മലപ്പുറം RTO ഓഫീസിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പരിശോധന. സീനിയർ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഷാജി മാധവന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. വാഹനങ്ങളുടെ നികുതി വെട്ടിപ്പ് സംബന്ധിച്ചാണ് പരിശോധന നടക്കുന്നത്. വിവരങ്ങൾ ജംഷീർ കൊടിഞ്ഞി നൽകും. ജംഷീർ, ഈ മലപ്പുറം കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ പരിശോധനകൾ, RTO office കേന്ദ്രീകരിച്ച് പരിശോധനകളൊക്കെ തന്നെയും നടക്കുന്നുണ്ട്. എന്താണ് അതിന്റെ സാഹചര്യം?
അജി, കഴിഞ്ഞ ദിവസം നമ്മൾ തിരൂർ ജോയിന്റ് RTO ഓഫീസിൽ വ്യാപക ക്രമക്കേട് നടന്നതിന്റെ പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചു, 6 ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം ലഭിച്ചു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ കൃത്യമായി വ്യക്തമായി സൂചനയോട് കൂടി പറഞ്ഞിരുന്നു. അതായത് മലപ്പുറം ജില്ലയിലെ മറ്റു RTO ഓഫീസുകളിലും സമാനമായ രീതിയിലുള്ള പരിശോധന ഉണ്ടാകും എന്ന കാര്യം. ആ ഒരു തുടർച്ചയാണ് ഇപ്പോൾ മലപ്പുറം RTO ഓഫീസിലും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ തൊട്ട് അവിടെ പരിശോധന നടക്കുകയാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക സ്ക്വാഡായ TC സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. പ്രത്യേക സ്ക്വാഡായ TC സ്ക്വാഡിലെ senior deputy transport commissioner Shaji Madhavan, അതോടൊപ്പം തന്നെ എറണാകുളം RTO Ananthakrishnan എന്നിവരടങ്ങിയ ഉന്നത സംഘം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മലപ്പുറം RTO ഓഫീസിൽ പരിശോധന നടക്കുന്നത്. പ്രധാനമായും ടാക്സ് വെട്ടിപ്പ് തന്നെയാണ് പരിശോധിക്കുന്നത്. നമുക്കറിയാം, തിരൂർ ജോയിന്റ് RTO ഓഫീസിന് കീഴിൽ ഏതാണ്ട് അരക്കോടിയോളം രൂപയുടെ ടാക്സ് വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ ഈ ജോയിന്റ് RTO ഓഫീസുകളിലും RTO ഓഫീസുകളിലും നടക്കുന്ന അഴിമതിക്ക് പുറമെയാണ് ഇത്തരത്തിൽ സർക്കാരിന് ലഭിക്കേണ്ട പണം ടാക്സ് വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മലപ്പുറത്തെ RTO ഓഫീസിലും ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. എന്നാൽ ഈ പരിശോധന ഇന്ന് പൂർത്തിയായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, എന്തെല്ലാം ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്, അതോടൊപ്പം തന്നെ എന്തെല്ലാം നടപടികൾ ഉണ്ടാകും എന്നത് സംബന്ധിച്ച് കൂടുതൽ സമയമെടുത്തായിരിക്കും ഇതിൽ വരിക. കാരണം തിരൂരിൽ ഒരാഴ്ച മുമ്പായിരുന്നു ഇത്തരത്തിൽ പരിശോധന നടന്നത്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ക്രമക്കേടുകൾ കണ്ടെത്തിയതും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായതും എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ വരും ദിവസങ്ങളിലാണ് ഉണ്ടാവുക. ഇന്നിപ്പോൾ പരിശോധന നടക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, മലപ്പുറം ജില്ലയിലെ മറ്റു ജോയിന്റ് RTO ഓഫീസുകളിലും സമാനമായ പരിശോധന നടക്കും. അതിപ്പോഴല്ല, ഇതുമായി ഇപ്പോൾ നടന്ന പരിശോധനയിലെ നടപടികൾക്ക് ശേഷം വരും സമയങ്ങളിൽ മറ്റു ജോയിന്റ് RTO ഓഫീസുകളിലും സമാനമായ രീതിയിലുള്ള പരിശോധനകൾ നടക്കും. മലപ്പുറം ജില്ലയിൽ വ്യാപകമായ രീതിയിൽ ഇത്തരത്തിലുള്ള ടാക്സി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ നേരത്തെ തന്നെ അടിമുടി അഴിമതി എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ ജോയിന്റ് RTO ഓഫീസുകളുമായി ബന്ധപ്പെട്ടുള്ള ഈ അഴിമതികളുമായി ബന്ധപ്പെട്ട് ഒരു പരമ്പര തന്നെ ചെയ്തിരുന്നു.
യെസ്, ശരി
ഇതിന് തൊട്ടു പിറകെ വലിയ തരത്തിലുള്ള പരിശോധനകളാണ് തുടർന്നത്. ഇതോടൊപ്പം ഈ പരിശോധനകളുടെ ഭാഗമായി ഇപ്പോഴെല്ലാം പരിശോധനകൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റു ജോയിന്റ് RTO ഓഫീസുകളിലും പരിശോധന തുടരും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.